Python ഫ്രീ ആയി പഠിച്ചെടുക്കാനുള്ള കുറച്ച് വെബ്സൈറ്റുകൾ ഇന്ന് പരിചയപ്പെട്ടാലോ? Number 1, w3schools.com. ഓരോ കൺസെപ്റ്റും വളരെ വ്യക്തമായി സിമ്പിൾ ആൻഡ് ഈസിയായി എക്സ്പ്ലെയിൻ ചെയ്തു തരുന്ന വെബ്സൈറ്റ് ആണ് W3 schools. ഇവിടെ ഓരോ കൺസെപ്റ്റും പഠിക്കുന്നതിനോടൊപ്പം തന്നെ ലൈവായി എഡിറ്റ് ചെയ്ത് നോക്കാനും അതിനെ പ്രാക്ടീസ് ചെയ്യാനുമുള്ള ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. Number 2, learnpython.org. ഇവിടെയും കൺസെപ്റ്റുകൾ വളരെ സിമ്പിളായി തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഒപ്പം ഒരു കോഡ് എഡിറ്ററും കൂടി ഇവിടെ നമുക്കായി പ്രൊവൈഡ് ചെയ്യുന്നു. Number 3, Geeks for Geeks. ഇവിടെ ബേസിക് കൺസെപ്റ്റുകൾ മാത്രമല്ല, വളരെ ഡീപ്പായിട്ടുള്ള തിയറി ബേസ്ഡ് ആയിട്ടുള്ള കൺസെപ്റ്റുകളായിരിക്കും നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കിട്ടുക. അതുകൊണ്ട് തന്നെ ഏതൊരു ബിഗിനറിനും ഒരു ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് എത്തിക്കാനായി ഗീക്സ് ഫോർ ജീക്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. Number 4, programiz.com. ഫ്രഷേഴ്സിന് ഒരു പെർഫെക്റ്റ് ഗിഫ്റ്റ് ആണ് programiz.com. Theory, examples, workout questions ഉൾപ്പെടെ എല്ലാം ഇവിടെ തന്നെ ലഭ്യമാകും. Number 5, solo learn. വെബ്സൈറ്റായും മൊബൈൽ ആപ്ലിക്കേഷനായും ലഭ്യമാകുന്ന ഒരു ആപ്ലിക്കേഷനാണ് സോളോ ലേൺ. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും എവിടെ നിന്ന് വേണമെങ്കിലും നമുക്കിതിനെ ആക്സസ് ചെയ്യാനായി സാധിക്കുന്നു. ലെസൺസ്, ക്വിസ് ഉൾപ്പെടെ നിരവധി ഓപ്ഷൻസ് ആണ് സോളോ ലേൺ ആപ്പ് നമുക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടൂളുകളിലൂടെ ബേസിക് കൺസെപ്റ്റുകൾ പഠിച്ചെടുത്ത് നിങ്ങളുടെ ഡ്രീം ജോബിലേക്കുള്ള ജേണി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.